തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും ഇസ്രയേലിന് ഇറാന്റെ ഭാഗത്തുള്ള ശക്തമായ തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇസ്രയേലിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് ആ ഇറാനിയൻ ചാരപ്രവൃത്തിയുടെ വിവരങ്ങൾ പുറത്തു വരുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും സുരക്ഷിതമായ രാജ്യമെന്ന് അവകാശപ്പെടുന്ന ഇസ്രയേലിന്റെ സൈബർ മതിലുകൾ തകർക്കപ്പെട്ടിരിക്കുകയാണ്. അതും സാധാരണക്കാരുടേതല്ല, സാക്ഷാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിശ്വസ്തന്റെ ഫോണാണ് ഇപ്പോൾ ചോർത്തപ്പെട്ടിരിക്കുന്നത്. ബി ബി ഗേറ്റ് എന്ന് വിളിക്കപ്പെടുന്ന ഈ സൈബർ ആക്രമണത്തിന് പിന്നിൽ ഇറാനിയൻ ഹാക്കർ ഗ്രൂപ്പായ ഹന്തല ആണെന്നാണ് വെളിപ്പെടുത്തുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇത് കേവലം തള്ളിമറിക്കുകയല്ല. ഇപ്പോൾ ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട പത്രമായ time the Times of Israel തന്നെ ഈ വാർത്ത ഇതാ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Iran linked hackers claim to leak details from phone of top Netanyahu aide എന്നാണ്. നെതന്യാഹുവിന്റെ ഏറ്റവും അടുത്ത അദ്ദേഹത്തിന്റെ ചീഫ് സെക്രട്ടറിയുടെ ഐഫോൺ ആണ് ഇപ്പോൾ ഹാക്കർമാർ ചോർത്തിയിരിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇസ്രയേലിന്റെ അതീവ രഹസ്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് സാച്ചി ബ്രാവർമാന്റെ ഐഫോൺ ആണ് ഹാക്ക് ചെയ്യപ്പെട്ടത് എന്നാണ് ഇറാനിയൻ ഹാക്കർ ഗ്രൂപ്പായ ഹന്തര അവകാശപ്പെടുന്നത്. ഇസ്രയേലിലെ പ്രമുഖ മാധ്യമമായ ചാനൽ പന്ത്രണ്ടാണ് ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത്. വെറും ഒരു ഹാക്കിംഗ് എന്നതിലുപരി ദീർഘകാലമായി ബ്രാവർമാന്റെ ഫോണിലേക്ക് ഞങ്ങൾക്ക് ആക്സസ് ഉണ്ടായിരുന്നു എന്നാണ് ഹംദല ഗ്രൂപ്പ് പറയുന്നത്. നെതന്യാഹുവിന്റെ ഏറ്റവും അടുത്ത വൃത്തങ്ങളിൽ നിന്നുള്ള നിർണായക വിവരങ്ങൾ, അതീവ രഹസ്യമായ സുരക്ഷാ വിവരങ്ങൾ, കോണ്ടാക്റ്റുകൾ, എൻക്രിപ്റ്റ് ചെയ്തിട്ടുള്ള സ്വകാര്യ സംഭാഷണങ്ങൾ എന്നിവയെല്ലാം തങ്ങളുടെ കൈവശമുണ്ടെന്ന് ഇവർ വെല്ലുവിളിക്കുന്നു. ഇസ്രയേൽ ഭരണകൂടത്തിന്റെ അകത്തളങ്ങളിൽ നടക്കുന്ന അഴിമതികളും ക്രമക്കേടുകളും വെളിപ്പെടുത്തുന്ന ഓഡിയോ വീഡിയോ ഫയലുകൾ പുറത്തുവിടുമെന്നും ഇവർ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഈ ആക്രമണത്തിന്റെ സമയം വളരെ നിർണായകമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണാൻ നെതന്യാഹു ഫ്ലോറിഡയിലേക്ക് യാത്ര തിരിക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഈ വിവരങ്ങൾ പുറത്തു വരുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഡിസംബർ ഇരുപത്തിയേഴിന് ഹന്തല ഗ്രൂപ്പ് ഇസ്രയേലിന് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ടിക് ടോക്ക് ടിക് ടോക്ക് എന്ന ഭീഷണിയോടെയായിരുന്നു ആ സന്ദേശം. നെതന്യാഹുവിന്റെ ഫ്ലോറിഡ സന്ദർശനത്തിന് തൊട്ടു മുമ്പ് ഇങ്ങനെ ഒരു വിവരം പുറത്തുവിട്ടത് കൃത്യമായ ആസൂത്രണത്തിന്റെ ഭാഗമാണെന്ന് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇസ്രയേലിലെ വിദേശ അംബാസഡർമാരുടെ ദൃശ്യങ്ങൾ വരെ തങ്ങളുടെ പക്കലുണ്ടെന്ന് ഹാക്കർമാർ അവകാശപ്പെടുന്നു. എന്നാൽ സ്വാഭാവികമായും ഈ വാർത്തയെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. സാച്ചി ബ്രാവർമാന്റെ ഫോൺ ചോർത്തപ്പെട്ടതായി ഇതുവരെ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് ഔദ്യോഗിക വിശദീകരണം. നിലവിൽ സുരക്ഷാ വീഴ്ചകളൊന്നും കണ്ടെത്തിയിട്ടില്ലെന്നും എങ്കിലും സംഭവത്തെക്കുറിച്ച് ഷിൻബെറ്റും മൊസാദും അടക്കമുള്ള ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചതായും ഇസ്രയേൽ വൃത്തങ്ങൾ അറിയിക്കുന്നു. പക്ഷേ ഇസ്രയേലിന്റെ നിഷേധം മുഖവിലക്കെടുക്കാൻ സാങ്കേതിക വിദഗ്ധർ തയ്യാറല്ല. കാരണം ഹല്ലല ഗ്രൂപ്പ് മുമ്പും ഇസ്രയേലിന്റെ തന്ത്രപ്രധാനമായ പല വെബ്സൈറ്റുകളും റഡാർ സംവിധാനങ്ങളും ഹാക്ക് ചെയ്ത ചരിത്രമുള്ളവരാണ്. ഇതൊരു സൈബർ യുദ്ധമാണ്. തോക്കുകളും മിസൈലുകളും മാത്രമല്ല, വിവരങ്ങളാണ് ഇന്നത്തെ ഏറ്റവും വലിയ ആയുധം. നെതന്യാഹുവിന്റെ ഇന്നർ സർക്കിളിലുള്ള ഭരണകൂടത്തിലെ ഏറ്റവും ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥന്റെ ഫോൺ ചോർത്തപ്പെട്ടു എന്നത് സത്യമാണെങ്കിൽ അത് ഇസ്രയേലിന്റെ ഇന്റലിജൻസ് സംവിധാനത്തിലേൽക്കുന്ന വലിയൊരു പ്രഹരം തന്നെയാണ്. ബി ബി ഗേറ്റ് എന്ന ഹാക്കർമാർ വിളിക്കുന്ന ഈ ചോർത്തലിലൂടെ വരും ദിവസങ്ങളിൽ എന്തൊക്കെ രഹസ്യങ്ങൾ പുറത്തു വരുമെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. ഇസ്രയേൽ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കും?